ഓക്കെ, അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റ് വന്നപ്പോൾ കണ്ട കാഴ്ച എന്ന് വെച്ചാൽ ഇന്നൊരു സ്പെഷ്യൽ ഡിഷാണ്. അപ്പോൾ എന്താണ് അമ്മ ഇന്ന്?
മസാല ദോശയാണ്.
ഇന്ന് മസാല ദോശയാണ്. അപ്പം എന്താണ് പ്രത്യേകത ഇന്നത്തെ മസാല ദോശയ്ക്ക്?
പ്രത്യേകത നമ്മുടെ വീട്ടിൽ നമ്മൾ പാല് മേടിക്കുന്നതിൽ നിന്ന് എടുത്ത നെയ്യ്.
നെയ്യ്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പാല് മേടിക്കുന്നതെന്ന് വെച്ചാൽ വീട്ടിലെ പാലാണ് മേടിക്കുന്നത്. എൻ്റെ തന്നെ ഒരു കുഞ്ഞമ്മയുടെ വീട്ടിൽ നിന്നാണ് നമ്മൾ പാല് മേടിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് അത്യാവശ്യം നല്ലോണം നെയ്യ് എടുക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പം ഇതിപ്പോൾ രണ്ടാമത്തെ വട്ടം ഫില്ല് ചെയ്യുക അല്ലേ അമ്മ? അപ്പോൾ ഇന്നന്നേരം എന്തോ തോന്നി അമ്മയ്ക്ക് മസാല ദോശ ഉണ്ടാക്കാൻ. ഇടയ്ക്ക് ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്, പക്ഷേ ഉണ്ടാക്കുമ്പോൾ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ തട്ടും മുട്ടുമൊക്കെ പറ്റി പൊട്ടിപ്പോകാറുണ്ട്. ഇന്ന് ഞാൻ എണീറ്റ് വന്നപ്പോൾ അത്യാവശ്യം നല്ലോണം തന്നെ ഉണ്ടായി വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത് തന്നെ. അമ്മ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നെയ്യൊക്കെ ഒഴിച്ച് മസാല തൊണ്ട് അവിടെ ഇരിപ്പുണ്ട്. തീരാറായി ഓൾമോസ്റ്റ്. ഞാൻ എണീറ്റ് വന്നപ്പോൾ ലേറ്റായി. അതുപോലെ തന്നെ ഞാൻ ഫസ്റ്റ് വന്നപ്പോൾ തന്നെ ഒരു മുട്ടദോശ അങ്ങ് പ്രിപ്പയർ ചെയ്തു. ഈ ആദ്യം ഇരിക്കുന്ന വെളുത്ത് കളറിൽ ഇരിക്കുന്ന ഞാൻ ഉണ്ടാക്കിയ മുട്ടദോശയാണ്. അപ്പം അത് ഞാൻ വന്നപ്പോൾ തന്നെ അങ്ങ് ഉണ്ടാക്കി. ഞാൻ കഴിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് അന്ന് ഒരു വീഡിയോ എടുത്ത് ചെറിയൊരു വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചു. അമ്മ മസാല ഇടമ്മ. ഇനി ഓൾമോസ്റ്റ് തീരാറായില്ല. എനിക്കൊന്ന് സെക്കൻഡ് ലാസ്റ്റ് ദോശയായിരിക്കും ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇന്നുണ്ടാക്കിയ മസാലയ്ക്കും. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം അമ്മ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും.
ബൈ.
ബൈ.